ഞാൻ ശരിക്കും പറയുന്ന കാര്യമാണ്, നോണ പറയുന്നതല്ല. സ്കിന്നൊക്കെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് ഒരു ബ്രൈറ്റനിങ് നന്നായിട്ട് വന്നിട്ടുണ്ട്. Hello family, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വേറൊരു സൂപ്പർ സാധനമായിട്ടാട്ടോ വന്നേക്കുന്നത്. ഇത് നമ്മുടെ ചിയാ സീഡില്ലേ, നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ ഉപയോഗിക്കുന്ന ചിയാ സീഡ്. അത് നമുക്കൊരു ഫേസ് മാസ്ക് ആയിട്ട് ഇട്ട് നോക്കാം കേട്ടോ. ചിയാ സീഡ് നമുക്ക് ചിയാ സീഡിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്ലോ കിട്ടും. അപ്പോൾ നമുക്ക് ഇതൊരു കൊറിയൻ ഫേസ് മാസ്ക് ആണ്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുന്നേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ട അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഇതിപ്പോൾ ഞാൻ ഓൾറെഡി പ്രീ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചിയാ സീഡാണ്. പാലിൽ, നമ്മുടെ സാധാ പാലിൽ പ്രീ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചിയാ സീഡാണ്. അപ്പം ഞാൻ വെച്ചത് ഒരു മണിക്കൂറാണ് ഞാൻ വെച്ചത്. അപ്പം നമ്മൾ സാധാരണ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ഇതേപോലത്തെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് മൂന്നോ നാലോ ഇത് ഒഴിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചിട്ട് ചിയാ സീഡും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് നമ്മൾ നന്നായിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോളം നമ്മൾ പ്രീ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് നന്നായിട്ട് ആ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. പ്രീ സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചിയാ സീഡ് വിത്ത് മിൽക്ക് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ പോയി ഇത് അരച്ചെടുത്തിട്ട് അപ്പൊ ഞാൻ ദേ നമ്മുടെ ചിയാ സീഡ് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആഡ് ചെയ്യേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനാണ് കേട്ടോ. ആണ്. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഇവിടെ തേനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തേനും കുറച്ചും കൂടെ തേനും നമ്മൾ ഈ ചിയാ സീഡിലേക്ക് തേനും കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് അലിയാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിതാ നമ്മുടെ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അത് മുഖത്ത് പരട്ടാം. സ്പൂൺ വെച്ച് പരട്ടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല ഏ, അതുകൊണ്ട് ഞാൻ കൈ വെച്ച് തന്നെ പരട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അതെ, ഞാൻ എൻ്റെ വിരലുകൾ ഉപയോഗിച്ചത്. അപ്പൊ ദേ ഞാൻ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിലും കൂടി ഇട്ട് നല്ല ഇതാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഏതൊരു നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ഇടുമ്പോഴും നമ്മുടെ കഴുത്തിലും കൂടെ നമ്മൾ ഇടാൻ ശ്രമിക്കണം കേട്ടോ. ഞാനിപ്പോ തൽക്കാലത്തേക്ക് ഇന്ന് കഴുത്തിൽ ഇടുന്നില്ല, ഫേസിൽ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ.
ഞാൻ എപ്പോൾ ഫേസ് പാക്ക് ഇട്ടാലും മൂക്കിലിടാൻ മറന്നു പോകും. അതുകൊണ്ട് തന്നെ മൂക്കിൽ മുഴുവനും വൈറ്റ് ഹെഡ്സാണ്. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോകാൻ ഈ ഫേസ് മാസ്ക് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ദേ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കുളിക്കണേക്ക് തൊട്ട് മുമ്പ് ബോഡിയിലും കൂടെ അപ്ലൈ ചെയ്തിട്ടാട്ടോ ഞാൻ ഇനി കുളിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്തേക്കണ സ്ഥിതിക്ക് നമ്മൾ ഏതൊരു ഫേസ് നമ്മൾ നമ്മുടെ ഫേസിലൊക്കെ മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ഫേസ് മാസ്ക് ഇട്ടാലും നമ്മൾ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതിൻ്റെ RESULT എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ ഫേസ് മാസ്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴുകിയിട്ട് വന്നിട്ട് നോക്കാട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അതെ, അപ്പോൾ ഫേസ് മാസ്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിത് ഇങ്ങനെ വടിക്കുമ്പോൾ തന്നെ അതേ കളർ ഡിഫറൻസ് ഇവിടെ കണ്ടോ കണ്ടോ നന്നായിട്ട് കണ്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല ഇതാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഇതാ ഇവിടെ കണ്ടോ കളറ് നിങ്ങൾക്ക് ഇത് ഇവിടെ ചേഞ്ച് ചെയ്തേക്കണ കണ്ടോ കളറ്. അപ്പോൾ ഏയ് ഇവിടെ കണ്ടോ നിങ്ങൾ, ദേ കണ്ടോ ഇവിടെ കളറ് ചേഞ്ച് ചെയ്തേക്കണ കണ്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഫേസ് ഒന്ന് മൊത്തം ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് RESULT എന്താന്നുള്ളത് കാണണ്ടേ. ഞാൻ മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ എൻ്റെ ഫേസിലെ ഗ്ലോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയും നല്ലൊരു എഫക്റ്റ് ആട്ടോ ഈ ഒരു ഫേസ് മാസ്കിനുള്ളത്. ഇതിന് മുമ്പത്തെ ഒരു ഫോട്ടോ ഞാൻ അടിയിൽ കൊടുക്കാം, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള ഫോട്ടോ. അപ്പോൾ നോക്കിക്കേ, നല്ല രസമില്ലേ കാണാൻ. എനിക്കപ്പോൾ ഈ ഫേസ് മാസ്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്, ബായ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാത്രിയാണ്. അപ്പോൾ രാത്രി തന്നെ ഇത്രയും ഗ്ലോ ഉണ്ടെങ്കിൽ എന്തായിരിക്കും? എൻ്റെ കൈയുടെ കളറും ഈ കളറും കണ്ടോ, മുഖത്തിൻ്റെ കളറും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ കണ്ടോ? നല്ല ഗ്ലോ ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും RESULT കിട്ടും. അപ്പോൾ.